നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തക ഹിമാനി നർവാളിന്റെ കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലിയുണ്ടായ തർക്കമെന്ന് സൂചന. ഹിമാനിയുടെ ആൺസുഹൃത്ത് സച്ചിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. സാമൂഹ്യ മാധ്യമത്തിലൂടെയായിരുന്നു ഇരുവരും തമ്മിൽ പരിചയപ്പെട്ടത്. സച്ചിൻ ഇടയ്ക്കിടെ യുവതിയുടെ വീട്ടിൽ സന്ദർശനം നടത്താറുണ്ടായിരുന്നു. റോഹ്തക്കിലെ വിജയനഗറിലെ വീട്ടിൽ ഹിമാനി തനിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് സച്ചിൻ ഈ വീട്ടിലെത്തി. അന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും തർക്കത്തിനൊടുവിൽ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയുമായിരുന്നുവെന്നും എ ഡി ജി പി പറഞ്ഞു. ഹിമാനിയും സച്ചിനും ഒന്നര വർഷമായി സുഹൃത്തുക്കളാണ്. മൊബൈൽ ഫോൺ ഷോപ്പ് നടത്തിയിരുന്ന സച്ചിൻ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. സച്ചിന്റെ കയ്യിലും പോറലുകളും കടിച്ച പാടുകളുമുണ്ട്. ഹിമാനി ഇയാളെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്തതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹിമാനി നർവാളിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സ്യൂട്ട് കേസിലാക്കി പ്രതി സച്ചിൻ പുറത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. റോഹ്തകിലെ ഹിമാനിയുടെ വസതിക്ക് മുന്നിലൂടെ പ്രതി സച്ചിൻ കറുത്ത സ്യൂട്ട് കേസുമായി പോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കൊലയ്ക്ക് പിന്നാലെ പ്രതി നർവാളിന്റെ ആഭരണങ്ങൾ, ഫോൺ, ലാപ്ടോപ്പ് എന്നിവ മോഷ്ടിക്കുകയും മൃതദേഹം സ്യൂട്ട് കേസിൽ പാക്ക് ചെയ്ത ശേഷം റോഹ്തക് ഡൽഹി ഹൈവേയിലെ സാംപ്ല ബസ് സ്റ്റാൻഡിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. ഇവർ തമ്മിൽ സാമ്പത്തികമായി തർക്കമുണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. മാർച്ച് ഒന്നിനാണ് ഉപേക്ഷിക്കപ്പെട്ട സ്യൂട്ട് കേസിൽ ഹിമാനിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മകളുടെ കൊലയാളിയെ പിടികൂടുന്നതുവരെ മൃതദേഹം ദഹിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് ഹിമാനിയുടെ കുടുംബം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മകൾക്ക് രാഷ്ട്രീയത്തിലുണ്ടായ ഉയർച്ചയിൽ പാർട്ടിയിലെ ചില നേതാക്കൾ അസൂയപ്പെട്ടിരുന്നുവെന്ന് ഹിമാനിയുടെ അമ്മ സവിത ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തതോടെയായിരുന്നു himani narwal ശ്രദ്ധേയായത്. ഹിമാനിയെ കൊലപ്പെടുത്തിയവർക്ക് വധശിക്ഷ നൽകണമെന്ന് ഹിമാനിയുടെ കുടുംബം ആവശ്യപ്പെട്ടു. നിരവധി തെറ്റായ വിവരങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നീതി വേണം. ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതി ആരാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. പോലീസ് യാതൊരു വിവരവും നൽകുന്നില്ല. ഹിമാനി കൊലപ്പെടുത്തിയവർക്ക് വധശിക്ഷ നൽകണമെന്ന് ഹിമാനിയുടെ സഹോദരൻ ജിതിൻ ദേശീയ മാധ്യമമായ എ എൻ ഐയോട് പറഞ്ഞു. പ്രതി ആരാണെന്ന് അറിയുന്നത് വരെ ഹിമാനിയുടെ മൃതദേഹം സംസ്കരിക്കില്ലെന്നും ഹിമാനിയുടെ അമ്മാവൻ രവീന്ദ്ര വ്യക്തമാക്കിയിരുന്നു. കൊലയാളികളെ അറസ്റ്റ് ചെയ്യുന്നതുവരെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന് നർവാളിന്റെ കുടുംബം അറിയിക്കുകയായിരുന്നു. പിന്നീട് പ്രതിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പ്രതിഷേധം അവസാനിപ്പിച്ച് ഹിമാനിയുടെ മൃതദേഹം സംസ്കരിക്കാൻ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടുകാരിയായ ഹിമാനി നർവാളിന്റെ മൃതദേഹം റോഹ്തകിലെ സാംപ്ല ബസ് സ്റ്റാൻഡിന് സമീപത്തായിരുന്നു ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. സാംപ്ല ബസ് സ്റ്റാൻഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ സ്യൂട്ട് കേസ് ഉപേക്ഷിച്ച നിലയിൽ കണ്ട നാട്ടുകാരായിരുന്നു പോലീസിന് വിവരം അറിയിച്ചത്. സ്ഥലത്തെത്തിയ പോലീസ് സംഘം സ്യൂട്ട് കേസ് തുറന്നു പരിശോധിച്ചപ്പോഴായിരുന്നു യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്.